മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിന്റെ അഴിമതികളെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് K T Jaleel M L A ഇന്നലെ പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ കുറിപ്പ് അദ്ദേഹം തൻ്റെ സാമൂഹ്യ മാധ്യമ പേജിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇതിനൊരു മറുപടിയായിട്ട് പി കെ ഫിറോസ് കുറച്ച് കാര്യം എഴുതിയിരുന്നു. ഉന്നാൽ മുടിയാതെ തമ്പി എന്ന മോഡലുള്ള ഡയലോഗൊക്കെ ചേർത്താണ്, സിനിമാ ഡയലോഗ് ചേർത്താണ് പി കെ ഫിറോസിന്റെ മറുപടി. അതുമാത്രമല്ല, സാമ്പത്തികമായി നടത്തിയ ഇടപാടുകളെക്കുറിച്ച് സാധൂകരിക്കാൻ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, അതിനെ സാധൂകരിക്കാൻ വേണ്ടി ചില പ്രമുഖ അഭിഭാഷകന്മാർ വക്കാലത്തുമായിട്ട് രംഗത്തിറങ്ങിയിട്ടുമുണ്ട്. ഇതിനെല്ലാം കൂടെ ചേർത്ത് K T Jaleel M L A വീണ്ടും ഒരു മറുപടി നൽകിയിട്ടുണ്ട്. രസകരമായ ചെറിയൊരു മറുപടിയാണ്. ആ മറുപടിക്കൊപ്പം ചില കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് പി കെ ഫിറോസാണ്. പി കെ ഫിറോസും അദ്ദേഹത്തിന് വക്കാലത്തുമായി രംഗത്ത് വന്നിരിക്കുന്ന പ്രമുഖ അഭിഭാഷകനുമാണ് ശ്രദ്ധിക്കേണ്ടത്. തമ്പി നീ യാറുപ്പ അദാനിയുടെ അണ്ണനാ. ഫിറോസിച്ചയുടെ വീട്ടിൽ പണം കായ്ക്കുന്ന മരമുണ്ടോ, അതോ കഞ്ചാവ് വിളയുന്ന തോട്ടമാണോ ഉള്ളത്? ഹരീഷ് വാസുദേവന്റെ അച്ഛനാണത്രേ സ്ഥലം വാങ്ങാൻ ഫിറോസിച്ചയ്ക്ക് പണം കൊടുത്തത്. എന്നാണ് ആ പണം അദ്ദേഹത്തിന് തിരിച്ചു നൽകിയത്? കത്തോ ഫണ്ട് സമാഹരണത്തിന് ശേഷമാണോ അതോ ധോതി ചലഞ്ചിന് ശേഷമാണോ? കൂലിയും വേലയും ഇല്ലാത്ത ആളുകൾ ഇരുട്ടി വെളുക്കുമ്പോഴേക്ക് പണക്കാരനാകണമെങ്കിൽ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ മയക്കുമരുന്ന് കച്ചവടം, അല്ലെങ്കിൽ വട്ടിപ്പലിശ കൊടുക്കൽ. ഇതിലേതാണ് പണമുണ്ടാക്കാൻ ഫിറോസിച്ച സ്വീകരിച്ചത്? പത്രക്കാരെ അഭിമുഖീകരിക്കാൻ എന്താണ് ഫിറോസിച്ചയ്ക്ക് ഇത്ര മടി? ദിവസം നാല് പ്രാവശ്യം പത്രസമ്മേളനം നടത്താറുള്ള പതിവ് തെറ്റുകയാണല്ലോ. സ്വന്തം വീട്ടിൽ മയക്കുമരുന്ന് കച്ചവടക്കാരുണ്ടായിട്ട് അത് പോലീസിനെ അറിയിക്കാതെ മറച്ചു വെച്ച് നാട്ടുകാരെ നന്നാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട കപടന്മാരെ ലീഗുകാർ തിരിച്ചറിഞ്ഞു. ഫിറോസിച്ചയുടെ നാട്ടിലെയും മറുനാട്ടിലെയും അനധികൃത നിക്ഷേപങ്ങളുടെ തെളിവുകൾ ശേഖരിച്ചു വരികയാണ്. നല്ല ലീഗുകാർ തന്നെ അത് എത്തിച്ചു തരുന്നുമുണ്ട്. ഫണ്ട് മുക്കിയും നാട്ടുകാരെ പറ്റിയും സമ്പന്നനായവനെക്കൊണ്ട് അത് കക്കിച്ചേ അടങ്ങും. Notice board. സ്ഥലം വാങ്ങാൻ പണം ആവശ്യമുള്ളവർ ഹരീഷ് വാസുദേവന്റെ അച്ഛനെ കണ്ടാൽ പലിശയില്ലാതെ പണം കിട്ടും. ഡേയ് ഞാൻ ഒരു തവണ സൊന്ന നൂറ് തവണ സൊന്ന മാതിരി എന്ന രജനീകാന്തിന്റെ ഡയലോഗ് കൂടി ചേർത്താണ് അത് തന്നെ കുറിപ്പ് അവസാനിക്കുന്നത്. അതിലേറ്റവും സുപ്രധാനമായ കാര്യം വെച്ച് കഴിഞ്ഞാൽ, നല്ല ലീഗുകാർ പി കെ ഫിറോസിനെതിരെ തെളിവ് എത്തിച്ചു കൊടുക്കുന്നുണ്ടെന്ന് K T Jaleel M L A തന്നെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ലീഗിനകത്തുനിന്ന് തന്നെ സഹായം കിട്ടുന്നുണ്ട് പി കെ ഫിറോസിനെതിരായിട്ട്. പി കെ ഫിറോസ് ചെയ്ത ഈ അഴിമതികൾക്കെതിരായിട്ട് ലീഗിനകത്ത് തന്നെ അകത്തുനിന്ന് തന്നെ വ്യക്തമായ രീതിയിൽ സഹായം കിട്ടുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പുറത്തുനിന്ന് കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴത്തേക്കും ലീഗുകാർ ലീഗുകാരെ തന്നെയാണ് പറ്റിച്ചിട്ടുള്ളത്. ടി പി ഹാരിസ് ആയാലും പി കെ ഫിറോസ് ആയാലും ഇപ്പോൾ ഉന്നയിച്ചു വന്നിരിക്കുന്ന പുറത്തു വന്നിരിക്കുന്ന ആരോപണങ്ങൾ പരിശോധിക്കുമ്പോഴത്തേക്കും സാമ്പത്തിക ഇടപാടുകളുടെ സാമ്പത്തിക ക്രമക്കേടുകളുടെ ആരോപണങ്ങൾ പരിശോധിക്കുമ്പോഴത്തേക്കും മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ പറ്റിച്ചത് മുസ്ലിം ലീഗിൻ്റെ സാധാരണ പ്രവർത്തകരെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലീഗിനകത്തു നിന്ന് തന്നെ ഇങ്ങനത്തെ ഒരുപാട് ഒരുപാട് തെളിവുകൾ കിട്ടുന്നുണ്ടെന്നാണ് K T Jaleel M L A വ്യക്തമാക്കുന്നത്. അതുമാത്രമല്ല, നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് പണക്കാരനായവൻ്റെ സ്വത്ത് തിരിച്ച് കക്കിച്ച് അടങ്ങത്തുള്ളെന്നാണ് K T Jaleel M L A എഴുതിയിട്ടുള്ളത്.
സിനിമാ ഡയലോഗിന് നല്ല ഒന്നാം തരം സിനിമാ ഡയലോഗ് തിരിച്ച് മറുപടി കൂടി നൽകിയിട്ടുമുണ്ട്. മാത്രമല്ല വക്കാലത്തായിട്ട് വന്ന ഹരീഷ് വാസുദേവനുള്ള മറുപടി കൂടി അതിനുമ്പ് ചേർത്ത് എഴുതിയിട്ടുണ്ട്. എന്തൊക്കെയായാലും പി കെ ഫിറോസിനുള്ള കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധേയമായ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മറ്റേ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരുന്ന പി കെ ഫിറോസ് അതിനുശേഷം പിന്നെ പോസ്റ്റുകൾ മാത്രമേ ഇട്ടുള്ളൂ. ഒരു പത്രസമ്മേളനം മാത്രമാണ് അനിയൻ്റെ വിഷയം പുറത്ത് വന്നതിന് ശേഷം ഒരു പത്രസമ്മേളനം മാത്രമാണ് നടത്തിയത്. അത് തന്നെ പൊളിഞ്ഞു പോവുകയും ചെയ്തു. അതിനുശേഷം പിന്നെ മാധ്യമങ്ങളെ കണ്ടിട്ടില്ല. തൻ്റെ സുഹൃത്തുക്കളെ കാണാൻ ഇത്രമാത്രം പേടി എന്നാണ് ചോദ്യം ഇടത് സൈബർ മീഡിയയിൽ ഒരുപാട് ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. അതുമാത്രമല്ല യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ്റെ മാതൃക പിടിക്കുകയാണോ എന്ന് ചോദ്യം കൂടി വരുന്നുണ്ട്. അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം ഉയർന്നു വന്നതിന് ശേഷം അദ്ദേഹത്തെ പിന്നെ സാമൂഹ്യ മാധ്യമ പേജുകളിൽ പോലും കാണാൻ സാധിക്കുന്നില്ല. വളരെ മിതത്വം പാലിച്ച് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേ മാതൃകയിലോട്ട് അദ്ദേഹം മാറിയോ, പി കെ ഫിറോസ് മാറിയോ എന്ന ചോദ്യം കൂടി അവർ ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും K T Jaleel M L A ശക്തമായി തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തനിക്കെതിരെ ഒരുപാട് ഒരുപാട് ആരോപണം ഉന്നയിച്ച ആളാണ് പി കെ ഫിറോസ്. അതുകൊണ്ട് തന്നെ K T Jaleel M L A യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെയാണ് പി കെ ഫിറോസിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വ്യക്തമായ തെളിവുകളുടെ സാന്നിധ്യത്തിൽ. ഇതാദ്യമായിട്ടല്ല ലീഗിനെതിരെ ഇത്ര ശക്തമായിട്ട് K T Jaleel M L A മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും പി കെ ഫിറോസ് നല്ല ഒന്നാന്തരമായി പെട്ടിരിക്കുകയാണ്. വേണമെങ്കിൽ കർമ്മ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ അവസ്ഥയിലാണ് യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. ഇലക്ഷൻ ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന കാര്യം കൂടി മറന്നുപോയിട്ടാണ് അദ്ദേഹം ഇങ്ങനത്തെ ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടിയെന്ന കാര്യം കൂടി ചേർത്ത് പറയേണ്ടതാണ്. എന്തൊക്കെയായാലും വളരെ രസകരമായിട്ട് ലീഗിൻ്റെ കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ സംസ്ഥാനത്തെ മൊത്തം സാഹചര്യം എടുത്ത് പരിശോധിക്കുമ്പോഴത്തേക്കും അഴിമതി ആരോപണം ഇപ്പോൾ പ്രതിപക്ഷത്തിന് നേരെയാണെന്ന് കാര്യം കൂടി എടുത്ത് പറയേണ്ടതാണ്. വയനാട് ഫണ്ടിനെ കുറിച്ചുള്ള ആരോപണമുണ്ട്, പിന്നെ പി കെ ഫിറോസിനെ കുറിച്ചുള്ള ആരോപണമുണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള ആരോപണമുണ്ട്. അങ്ങനെ പ്രതിപക്ഷത്തിൻ്റെ യുവ നേതാക്കൾക്കെതിരായിട്ടാണ് അഴിമതി ആരോപണം. അതും അവരുടെ തന്നെ പാർട്ടിക്കാരെ പറ്റിച്ചു എന്നതാണ് ആരോപണവും. അത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇലക്ഷനിന് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ള സമയത്താണ് ഇത്തരം കാര്യങ്ങൾ പൊങ്ങി വരുന്ന കാര്യം കൂടി ചേർത്ത് വായിക്കേണ്ടതാണ്.